ഗൈസ്, ഞാനിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഇത് നൈസ് കോമഡി ആയിരുന്നു കേട്ടോ. കാരണം ഞാനവിടെ കാത്ത് നിൽക്കണായിരുന്നു. ഒരു ട്രിപ്പ് എനിക്ക് അടിച്ചിട്ടാ, ജസ്റ്റ് ഒരു മറ്റേ വളഞ്ഞമ്പലത്തേക്ക് ഒരു ട്രിപ്പ് എനിക്ക് അടിച്ചിട്ടാ 210 രൂപ കാണിച്ചിട്ടാ. വളഞ്ഞമ്പലം എന്ന് പറഞ്ഞാൽ ഇതിന് തൊട്ടപ്പുറത്ത്. അപ്പോൾ തന്നെ ബാക്കിൽ നിന്ന് നമ്മുടെ മരിപ്പ് വീട്ടിൽ നിന്ന് രണ്ട് ചേട്ടന്മാർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്, മോനെ ഇത് പോവോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞാൽ പോവും. അപ്പോൾ ഓൾറെഡി ട്രിപ്പ് എനിക്ക് വന്ന് കിടക്കണേണ്. റെയിൽവേ സ്റ്റേഷൻ വരെ എത്ര രൂപയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 350 രൂപ എന്ന് പറഞ്ഞു. ഓക്കെ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. 350 രൂപ. അങ്ങനെ കറക്റ്റ് റേറ്റാണ് 350 രൂപ എല്ലാവരും മേടിക്കണത് നമ്മുടെ പനങ്ങാട് നിന്ന് ഇവിടെ നിന്ന് ഇവിടം വരെ. ഓക്കെ, അപ്പോൾ 350 രൂപ ഓക്കെ സെറ്റ്. അങ്ങനെ നൈസായിട്ട് 350 രൂപ മേടിച്ച് ഇങ്ങോട്ട് പോകുന്ന ഗൈസ് സെറ്റാണ്. നല്ല അടിപൊളി കമ്പനിയായിട്ടുള്ള രണ്ട് ചേട്ടന്മാരായിരുന്നു കേട്ടോ. അപ്പനും മകനുമായിരുന്നു. വടക്കാഞ്ചേരിയിലേക്ക് പോകണേ തൃശ്ശൂർ. 5:15-നാണ് ട്രെയിൻ. അതിന് മുമ്പ് എത്തിക്കാൻ പറ്റുമെന്ന് വെച്ച് 4:59 എത്തിച്ചിട്ടുണ്ട്.